Hi dears, ഞങ്ങളുടെ ഇവിടെ പേരക്കയുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും നമുക്ക് കഴിക്കാൻ കിട്ടത്തില്ല. ഒക്കെ വവ്വാലും കിളികളും ഒക്കെ വന്ന് കഴിച്ചിട്ട് പോകും. അപ്പം ഞാനത് ഒരാഴ്ച മുമ്പ് കവറിട്ട് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായി നോക്കാം, നമുക്ക് പഴുത്തിട്ടുണ്ടോ എന്ന് നോക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട് പഴുത്തേന്റെ. പഴുത്തിട്ടുണ്ട് ഗൈസ്. വാവ്, സൂപ്പർ. വാവ്, എന്റെ പൊന്നെ, എനിക്ക് വയ്യ. കണ്ടോ, ആദ്യമായിട്ട് കിട്ടിയതാണ് കേട്ടോ. ഒരുപാട് സന്തോഷമായി. നമുക്ക് അടുത്ത പാക്കറ്റ് പൊട്ടിച്ച് നോക്കാം, എന്തായി അവസ്ഥ എന്ന് നോക്കാം. ഭയങ്കര കെട്ടൊക്കെ കേട്ടോ കെട്ടി വെച്ചേക്കുന്നേ. ഒരു രക്ഷയില്ലാന്നേ ഇവരെ കൊണ്ട്. പക്ഷെ ഒന്നും ആയില്ല എന്ന് തോന്നുന്നു. ആ, ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് ഡിയേഴ്സ്, ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് ചെന്നാൽ പിള്ളേരുടെ രണ്ടുപേരും കൂടി അന്നെ അടിയായിരിക്കുമല്ലോ. ഒരെണ്ണം കൂടി കിട്ടിയായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇത് ആയിട്ടുണ്ടോ? ഇതായിട്ടില്ല. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്തത് നമുക്ക് കെട്ടി വെക്കാം ഈ കവറും കൊണ്ട് തന്നെ. കണ്ടോ, പട്ടി പുല്ലോട്ട് തിന്നത്തുമില്ല, പശുവിനെ കൊണ്ട് ഇത് തീറ്റിക്കത്തുമില്ല എന്ന് പറഞ്ഞ കൂട്ടാണ് ഇവിടുത്തെ അവസ്ഥ. അതേ കണ്ടോ, ഈ കക്ക് കടിച്ചു വെക്കേണ്ട വല്ല കാര്യമുണ്ടോ അവർക്ക്? ഞാൻ അടുത്തതും കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ടേ. കണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much for watching.